ഇത് ബിജു ബ്രദറാണ്. ഞാൻ ഇദ്ദേഹത്തിനെ പറ്റി ഒരു വരിയിൽ പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിലോട്ട് കടന്നുചെല്ലാം. ഈ മകൻ ഈ ചർച്ചിൽ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷവും ഒരു വർഷവും നാല് മാസമാണ് ഈ മകൻ ചർച്ചിൽ വന്നിട്ട്. ആദ്യമേ ഇദ്ദേഹത്തിൻ്റെ അമ്മയാണ് ഈ ചർച്ചിൽ വന്നത്. ഇന്ന് ആ സഹോദരി വന്നിട്ടില്ല. ഫസ്റ്റ് വീക്കിൽ അമ്മ ഇവിടെ വന്നു. ആ ആഴ്ച തന്നെ അമ്മ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, എനിക്കൊരു മോനുണ്ട്, ഭയങ്കര മദ്യപാനിയാണ്. ഇനി ഞങ്ങൾ പൈസ മുടക്കാനൊന്നുമില്ല, എവിടെല്ലാം കൊണ്ടിട്ടു, എന്നിട്ട് പുള്ളിയുടെ മദ്യപാനം മാറുന്നില്ല. അതുകൊണ്ട് പാസ്റ്റർ എൻ്റെ കുഞ്ഞിന് വേണ്ടി ഒന്ന്, പാസ്റ്റർ എൻ്റെ കുഞ്ഞിൻ്റെ മദ്യപാനം നിർത്തി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയെ ോട് പറഞ്ഞു, അമ്മേ, ഞാൻ സാധാരണ മനുഷ്യനാണ്, ചർച്ചിൽ വാ, ദൈവം അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അതിൻ്റെ അടുത്ത ആഴ്ച ഈ മകനെ കൊണ്ട് അമ്മ ചർച്ചിൽ വന്നു. ഈ ബിജു ബ്രദർ ഇരുന്നത് ഇല്ല സീറ്റിലല്ലേ? അന്ന് വന്നതും മദ്യപിച്ചിട്ടാണ് ചർച്ചിൽ വന്നത്. എന്നാൽ അന്ന് പ്രാർത്ഥന കഴിഞ്ഞ് പോകുമ്പോൾ പ്രാർത്ഥന കഴിഞ്ഞ് പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മ കുറച്ച് വെള്ളം പ്രാർത്ഥിച്ച് വാങ്ങിച്ചു കൊണ്ടുപോയി. ഹല്ലേലൂയ. ഈ മനുഷ്യൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് മദ്യപാനത്തിൽ നിന്നാണ്. രാവിലെ എഴുന്നേൽക്കുമ്പം മുതൽ മദ്യപിക്കും, രാത്രി പാതിരാത്രി വരെ കിടന്ന് മദ്യപിക്കും. നാട്ടുകാർക്കെല്ലാം പ്രശ്നം, വീട്ടുകാർക്കെല്ലാം പ്രശ്നം. ഇദ്ദേഹം ഒരു ഗവൺമെൻറ് ജോലിക്കാരനാണ്. ഓഫീസിൽ പോകത്തില്ല, ജോലിയിൽ പ്രശ്നം, വീട്ടിൽ ദാരിദ്ര്യം. അങ്ങനെയായി ഇദ്ദേഹത്തിനെ മദ്യപാനം നിർത്താൻ വേണ്ടി ഒരു ഡി അഡിക്ഷണൽ സെൻ്ററിൽ കൊണ്ടിട്ടു. അതെവിടെയായിരുന്നു?
ആദ്യം പോയത് പരുമലയാണ്, പരുമല ഹോസ്പിറ്റലിൽ.
പരുമല ആദ്യമേ പോയത്. എത്ര എത്ര നാളത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു?
അവിടെ ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പരുമല പോയി. ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എന്തായിരുന്നു?
ഇറങ്ങിക്കഴിഞ്ഞപ്പം വീട്ടിലെല്ലാവരോടും എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ പിന്നെയും മദ്യപിച്ചു, ഒരുപാട് മദ്യപിച്ചു.
ഡി അഡിക്ഷനിൽ ചെന്ന് കിടന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റമൊന്നും ഉണ്ടായില്ല. അദ്ദേഹം വീണ്ടും മദ്യപിച്ചു. പഴയതിനേക്കാളും അപ്പുറമായി അദ്ദേഹം മദ്യപിച്ചു. അതിനുശേഷം എവിടെയെങ്കിലും പോയോ?
അതിനുശേഷം പിന്നെ എനിക്ക് സ്വയമായിട്ട് തന്നെ ഞാൻ പോയി കോട്ടയം മെഡിക്കൽ കോളേജിൽ ഡി അഡിക്ഷൻ സെൻ്റർ.
ആരോടും പറയാതെ കോട്ടയം ഡി അഡിക്ഷണൽ സെൻ്ററിൽ വീണ്ടും അദ്ദേഹം പോയി. ഇരുപത്തൊന്ന് ദിവസത്തെയോ രണ്ട് മാസത്തെയോ കണ്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞും ഈ മനുഷ്യൻ വന്നു. വന്നപ്പോഴെന്താണ് സംഭവിച്ചത്?
വന്നപ്പോഴും കുടിച്ചു, ഭയങ്കര കുടിയായിരുന്നു.
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മദ്യപാനം കൂടിയതേ ഉള്ളൂ. ആമേൻ. അപ്പോൾ ലോകപരമായി നോക്കുമ്പോൾ അദ്ദേഹം ചെയ്യാവുന്നത് മുഴുവനും ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ മദ്യപാനത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ ചർച്ചിൽ വരുന്നത്. അദ്ദേഹത്തിന് നല്ലൊരു അനുഭവമുണ്ടായി. അതിനുശേഷം അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് പോയ വെള്ളം ഇദ്ദേഹം കുടിച്ചു.
കുടിച്ചു കഴിഞ്ഞ് ഇദ്ദേഹം മദ്യപിക്കാൻ വേണ്ടി മദ്യം കയ്യിലെടുത്തപ്പോൾ അദ്ദേഹത്തിന് മദ്യപിക്കാൻ കഴിയുന്നില്ല. ഒരു ഹാലേലൂയ പറയാൻ പറ്റുമോ?
അതെ,
സത്യമല്ലേ?
സത്യമാണ്, സത്യമാണ്.
അങ്ങനല്ലേ സംഭവം? അന്ന് ആ വെള്ളം കുടിച്ചതിന് ശേഷം ആ മകൻ പലപ്പോഴും മദ്യപിക്കാൻ ശ്രമിച്ചിട്ട് അദ്ദേഹത്തിന് മദ്യപിക്കാൻ കഴിഞ്ഞില്ല.
പറ്റിയില്ല,
ഒരു ഹാലേലൂയ പറയാൻ പറ്റുമോ?
പറ്റിയില്ല,
പറഞ്ഞാട്ടെ പറഞ്ഞാട്ടെ അതിൻ്റെ അനുഭവം പറ.
പറ്റിയില്ല. അപ്പം ആ ആ വെള്ളം കുടിച്ചതിന് ശേഷം പലപ്പോഴും ശ്രമിച്ചു നോക്കി. ഇപ്പം അതിന് ഓരോ വർഷം ദിവസം കഴിയുന്തോറും എനിക്ക് അതിനോട് വിയോജിപ്പാണ് തോന്നുന്നത്, മദ്യത്തോട്.
ആ പ്രാർത്ഥിച്ച് വിട്ട വെള്ളം കുടിച്ചതിന് ശേഷം ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിന് മദ്യപാനത്തിനോട് വിരക്തി തോന്നി, മദ്യപിക്കാൻ മനസ്സ് വന്നില്ല.
അതെ അതെ
ഇന്ന് ഒരു വർഷവും നാല് മാസവുമാകുന്നു.
അതെ.
ഡി അഡിക്ഷൻ സെന്റർ തോറ്റുപോയിടത്ത്, ഹല്ലേലൂയ, തിരുവനന്തപുരത്തും കോട്ടയത്തും തോറ്റുപോയപ്പോൾ, ഡി അഡിക്ഷൻ സെന്റർ തോറ്റുപോയപ്പോൾ എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു വിട്ട നിമിഷം മുതൽ അദ്ദേഹത്തിൻ്റെ മദ്യപാനം നിർത്തി ഇന്ന് ഒരു വർഷവും നാല് മാസവുമായിരിക്കുന്നു.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ,
അത് വിശ്വസിക്കുന്നവർ മാത്രം എൻ്റെ കർത്താവിന് നല്ലൊരു മഹത്വം കൊടുത്താട്ടെ.
ആമേൻ,
ഹല്ലേലൂയ. ഇതൊക്കെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ്. രണ്ട് ദിവസം മദ്യപാനം നിർത്തിയെന്ന് പറയുന്ന പോലല്ല, ഒരു വർഷവും നാല് മാസവും. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന വീട് വെക്കാൻ സാധിച്ചു. ഞാനൊരു ദിവസം പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിനോട് ദൂത് പറഞ്ഞു, നിങ്ങളുടെ ജോലിയിൽ നിങ്ങളൊരു അടുത്ത പൊസിഷനിലോട്ട് കടക്കുന്നത്. അത് കേട്ട് അദ്ദേഹം ചിരിച്ചു, കാരണം അടുത്തൊരു പൊസിഷനില്ല. പക്ഷേ ആ ആഴ്ച തന്നെ അടുത്തൊരു പൊസിഷനിലോട്ട് കർത്താവ് ജോലിയിൽ കയറ്റം കൊടുത്ത് ഈ ബിജു ബ്രദറിനെ കർത്താവ് മാനിച്ചു.
ഹല്ലേലൂയ,
നിങ്ങളോട് ഞാനൊരു കാര്യം സത്യമായിട്ട് പറയാം, യേശുവിന്ന് ജീവിച്ചിരിക്കുന്ന ദൈവമാണ്.
ആമേൻ,
എൻ്റെ യേശുവിന് കഴിയാത്തതായിട്ടൊന്നുമില്ല.
ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. അത് വിശ്വസിക്കുന്നവർ നിങ്ങൾ യേശുവിൻ്റെ കെയർ ഓഫിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളോട് ഞാൻ എന്തെങ്കിലും ദൂത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, യേശുവിൻ്റെ എന്തെങ്കിലും ഒരു അത്ഭുത പ്രവൃത്തി നടക്കുമെന്ന് ദൂത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ദിവസങ്ങളിൽ അത് നടക്കുക തന്നെ ചെയ്യും. ഒരു മദ്യപാനിയായിരുന്ന ഈ മകനെ കർത്താവ് കരം പിടിച്ചുയർത്തി ഇന്ന് ദൈവത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട മകനായി ഇന്ന് ദൈവസഭയ്ക്കകത്ത് നിർത്തിയത് കണ്ടോ? എത്ര പേർക്ക് കണ്ടതിൽ സന്തോഷമുണ്ട്? അവര് കരങ്ങളൊക്കെ നല്ലതുപോലെ ചേർത്തടിച്ച് എൻ്റെ കർത്താവിന് മഹത്വം കൊടുക്കുക. ഹല്ലേലൂയ. ബിജു ബ്രദറെ, ആരാണ് ഈ മദ്യപാനം നിർത്തി തന്നത്?
പരിശുദ്ധനായ യേശു.
പരിശുദ്ധാത്മാവ് യേശു കർത്താവ്. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇനിയും എത്ര കാലങ്ങൾ കഴിഞ്ഞാലും യേശുവിന് വേണ്ടി നിൽക്കണം കേട്ടോ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കരങ്ങളൊക്കെ നല്ലതുപോലെ അടിച്ച് കർത്താവിന് നല്ലൊരു മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ.